ഈ വീക്കെൻഡ് നിങ്ങൾ കഠിനമായി പ്രാക്ടീസ് ചെയ്തതിന്റെ ഫലമായി നിങ്ങളുടെ ശരീരം മുഴുവൻ വേദന എടുക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. നിങ്ങൾ ഒരു പ്രൊഫഷണൽ അത്ലറ്റ് അല്ലെങ്കിലും നിങ്ങൾ അവരെ പോലെ പരിശ്രമിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നത്. നിങ്ങളുടെ റിക്കവറി നിങ്ങളുടെ ബോഡിയുമായി പൊരുത്തപ്പെടാത്തത് കൊണ്ടാണ് ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. എന്നാൽ ഒരു പ്രൊഫഷണൽ പ്ലെയർ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു അവരുടെ റിക്കവറി ഫാസ്റ്റർ ആവുന്നത്. എന്നാൽ നിങ്ങളോ ഐസ് പാക്കിലും വോളിനിയിലും ഒതുക്കുന്നു. മാന ഹെൽത്തിൽ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഞങ്ങൾ നൽകുന്ന ട്രീറ്റ്മെന്റ് ആണ് ഹൈപ്പർ ബാരിക് ഓക്സിജൻ തെറാപ്പി. ഇതിലൂടെ 100% ഓക്സിജൻ ശരീരത്തിലെത്തി റിക്കവറി കുറച്ചുകൂടെ ഫാസ്റ്റർ ആക്കാൻ സഹായിക്കുന്നു. ഇതിലൂടെ പേശിവേദന, ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ടൊക്കെ കുറച്ചുകൂടെ ഫാസ്റ്ററായി റിക്കവർ ആവാൻ സഹായിക്കുന്നു. HBOTയോടൊപ്പം ക്രയോതെറാപ്പിയും എക്സ്ട്രാ കോർപ്പോറിയൽ ഷോക്ക് വേവ് തെറാപ്പിയും എടുക്കുന്നതിലൂടെ നിങ്ങളുടെ വേദനയും നീർക്കെട്ടും കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ഹീലാവാൻ സഹായിക്കുന്നു. ഇതൊരു വെൽനസ് ട്രെൻഡ് അല്ല, ഇത് സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമാണ്. മാന ഹെൽത്തിൽ ഞങ്ങൾ പ്രവർത്തിച്ചു വരുന്നത് 4 വർഷത്തെ ഫലങ്ങളുടെ പിന്തുണയോടുകൂടെയാണ്. Train hard, recover smart. ഈ ഒരു ചികിത്സ കൊച്ചി, ആലുവ, കാലിക്കറ്റ് ബ്രാഞ്ചുകളിൽ ഇപ്പോൾ ലഭ്യമാണ്. നിങ്ങളുടെ അപ്പോയിൻമെന്റ് ബുക്ക് ചെയ്യാനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.